And also, നമുക്ക് ഏവർക്കും പ്രിയങ്കരായിട്ട് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത് മാളവിക മേനോൻ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. So, നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് invite ചെയ്യാം Malavika Menon onto the stage. നല്ലൊരു ഗംഭീര കൈയടി നമുക്ക് ഏവർക്കും ചേർന്ന് കൊടുത്തുകൊണ്ട് ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട മാളവിക മേനോൻ ഈ ഒരു വേദിയിലേക്ക്. അങ്ങനെ ദാ എല്ലാ വിശിഷ്ടാതിഥികളും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഉടൻ തന്നെ നമ്മുടെ എലൈറ്റ് മൊബൈൽസിന്റെ എട്ടാമത്തെ ഷോറൂമിന്റെ ഇനാഗ്രേഷൻ സെറമണി ഇതാ ഇവിടെ ആരംഭിക്കുന്നതാണ്. അങ്ങനെ മാളവിക മേനോൻ ഇതാ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന the one and only Malavika Menon is here. So hello Malavika, സ്വാഗതം to Elite Mobiles. Yes, നല്ലൊരു കയ്യടിയാണല്ലേ നമ്മുടെ കരിക്കോടുകാരുടെ സ്നേഹം കാണിച്ച make some noise എല്ലാവരും ചേർന്നിട്ട്. And finally Malavika Menon is here, and hi and welcome to the Elite Mobiles. നമ്മുടെ കൊല്ലംകാരുടെ സ്നേഹം കണ്ടോ? എല്ലാവരും ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. സ്റ്റുഡൻസ് ഒക്കെ സ്കൂൾ കഴിഞ്ഞിട്ട് പോവാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. Thank you so much. വളരെ ഗോർജിയസ് ലുക്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാളവിക മേനോൻ ഇങ്ങനെ എത്തിച്ചേർന്നിട്ടുണ്ട്. So please be seated and thank you so much for being with us. അങ്ങനെ നമ്മുടെ വിശിഷ്ടാതിഥികളെല്ലാം ദാ ഈ ഒരു വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ എലൈറ്റ് മൊബൈൽസിന്റെ എട്ടാമത്തെ ഷോറൂമിന്റെ ഇനാഗ്രേഷൻ സെറമണിക്കായിട്ട് ഒരുപാട് വിശിഷ്ടാതിഥികളാണ് ഈ ഒരു വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്.